Welcome to Suja's kitchen. ഞാനിന്ന് കുറച്ച് മുളക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനാദ്യം നമ്മുടെ നാടൻ മുളകാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതാ, ഇത് സാധാരണ മുളകാണ്. അതിൽ തന്നെ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ ടൈപ്പ് മുളകാണത്. പിന്നെ അതിൽ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടി അത്യാവശ്യം നല്ല എരിവും കളറും ഒക്കെ കിട്ടുന്ന ടൈപ്പ് മുളകാണത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മുളക് പൊടി വാങ്ങിക്കുമ്പോൾ ഈ മുളക് വെച്ച് പൊടിച്ചാലും ഞാൻ രണ്ടാമത് കാണിച്ച മുളക് വെച്ച് പൊടിച്ചാലും നമുക്കത് തിരിച്ചറിയാനൊന്നും പറ്റില്ല. കൊടുക്കുന്ന ആളുടെ വിശ്വാസത്തിൽ നമ്മൾ വാങ്ങിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അടുത്തത് ഇത് പിരിയൻ മുളകാണ്. പിരിയൻ മുളകിലൊരു ആവറേജ് ക്വാളിറ്റി മുളക് മാത്രമാണത്. ഇതിനേക്കാളും നല്ല ക്വാളിറ്റി മുളകുകളൊക്കെ അവൈലബിളാണ്. സാധാരണ ഇപ്പോൾ നമുക്കിവിടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് ഈ മുളകാണ്. ഇത് രണ്ട് തരത്തിൽ വരുന്നുണ്ട്. നല്ല ചിലപ്പോൾ കിട്ടുമ്പോൾ നല്ല എരിവായിരിക്കും. കളറ് സാധാരണഗതിയിൽ അത്യാവശ്യം നല്ല കളറുണ്ടാവും ഈ മുളകിന്. ചില സമയത്ത് കിട്ടുമ്പോൾ തീരെ എരിവുണ്ടാവില്ല. അതാണ് നമ്മൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ചില്ലി എന്ന് പറഞ്ഞിട്ട് കാശ്മീരി ചില്ലി പൗഡർ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും സെയിൽ ചെയ്യണ മുളക് പൊടി ഈ മുളക് പൊടിച്ചിട്ടുള്ളതാണ്, പിരിയമുളക് പൊടിച്ചിട്ടുള്ളത് മുളകാണത്. പിന്നെ അടുത്തത് വരുന്നത് ഇതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നമുക്ക് എടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ ബജ്ജി മുളകിൻ്റെയൊക്കെ സ്റ്റൈലിലുള്ളൊരു മുളക്. ഇത് കർണാടകയിൽ നിന്ന് വരുന്ന മുളകാണ്. ബ്യാഡ്ഗി ചില്ലിന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇത് ആണ് ഇത് കാശ്മീരി ചില്ലി എന്ന് പറഞ്ഞിട്ടാണ് ഇത് നമുക്ക് കിട്ടുന്നത്. അത് മാർക്കറ്റിൽ എവിടെ അവൈലബിളാണ്. നമുക്കത് കർണാടകയിൽ നിന്ന് സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അത് കിട്ടുന്നത് ചെറിയ ക്വാണ്ടിറ്റി കിട്ടില്ല, വലിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ കിട്ടുള്ളൂ. അഞ്ഞൂറ്റി അറുന്നൂറ് രൂപയോളം പെർ കെ ജി റേറ്റ് വരുന്നുണ്ട്. അത് പിന്നെ അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് ബാക്കിയെല്ലാം എക്സ്ട്രാ വരും. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ മുളകിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തീരെ എരിവാണില്ല, പിന്നെ നല്ല കൊഴുപ്പും കളറും കാണും. അപ്പോൾ നമുക്ക് പിക്കിളിന് അതുപോലെ പിന്നെ മീൻകറി, മുളകിട്ട മീൻകറി അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ മുളക് പൊടിയിൽ പിന്നെ ഈ മുളക് മാർക്കറ്റിൽ കിട്ടാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രയർ ഇല്ലാതെ നമുക്ക് ഈ മുളക് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. ഇത് നല്ല ദശക്കട്ടിയുള്ള മുളകാണ്. ഇതിൻ്റെ കണ്ടില്ലേ, അപ്പോൾ ഇത് നല്ല വെച്ച് ഒരു പത്ത് ദിവസം വെക്കുമ്പോഴേക്ക് തന്നെ ഇത് നനയാവും. അതോട് കൂടിയിട്ട് അതിൽ പൂപ്പലും വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് കടകളിലും ബാക്കിയൊന്നും ആൾക്കാർക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റില്ല.